ഹലോ, എത്രാമത്തെ?
17.
അയ്യോ, ഇതിനകത്ത് വല്ല മെഷീൻ കിടക്കുമോ?
17-ാമത്തെ ടോക്കൺ നമ്പറാണെന്ന്.
ആ ടോക്കൺ നമ്പര്
ഏട്ടാ എത്രാമത്തെ?
ഈ വർഷത്തെ ആദ്യത്തെ.
ഈ വർഷത്തെ ആദ്യത്തെ.
ആ, അതെന്നാ ചോദ്യമാ?
അപ്പൊ എല്ലാ വർഷവും വരുമോ?
എല്ലാ വർഷവും ഓണമുണ്ട്, എല്ലാ വർഷവും റംസാനുണ്ട്, എല്ലാ വർഷവും ന്യൂ ഇയർ ഉണ്ട്.
ആ ആ
ഇത് എല്ലാ വർഷവും എനിക്കായിക്കൂടെ?
ആ, അങ്ങനെ ഈ വർഷം കൊണ്ട് ഇതൊക്കെ നിർത്തുന്നതാ നല്ലത്.
അതെന്താ?
അടുത്ത വർഷം ചിലപ്പോ നിങ്ങൾ കാണത്തില്ല.
ഈ പ്രിയയുടെ ഹസ്ബൻഡ് ആരാ?
സിസ്റ്റർമ്മ
ഞാനാ
ആ അതെ, പെട്ടെന്ന് ഒരു സിസറിൻ കിറ്റിട്ട് വേഗം വാങ്ങിട്ട് വരൂ. Caesarean kit.
Caesarean കിറ്റോ?
ആ കേട്ടിട്ടില്ലേ?
ഇല്ല.
ഇതൊന്നും അറിയാതെ ഭാര്യ അകത്ത് പ്രസവിക്കാൻ കൊണ്ട് നിർത്താം. അറിയാം.
അത് കിറ്റിനകത്ത് എന്തൊക്കെ കാണും?
വൻപയറ്, പപ്പടം, പായസം മിക്സ്.
അതൊക്കെ തന്നെ ഇവിടെ.
എടാ ഇയാൾ എന്തൊരു മണ്ടനാണോ? എടാ സിസേറിയൻ കിറ്റിനകത്ത് വയറ് കീറി കഴിഞ്ഞാൽ കുത്തി തയ്ക്കാനുള്ള തങ്കൂസ്, നൂല്, സൂചി അതൊക്കെയാ.
അയ്യോ, കുത്തി തയ്ക്കുവോ?
കുത്തി തയ്ക്കുന്ന പേടിയാണ്. ഒരു കാര്യം ചെയ്യ്, ഫ്ലെക്സ് അടിക്കുമ്പോ ഒട്ടിക്കുന്ന പശയില്ലേ, അത് മേടിച്ചാൽ മതി.
എനിക്ക് പേടിയാ. ആ, അത് മതിയല്ലേ?
സൂപ്പറാ, അത് മതി.
ഫ്ലെക്സ് അടിക്കുമ്പോ ഒട്ടിക്കുന്ന പക്ഷേ വെറുതെ ആളെ കളിയാക്കല്ലേ?
എന്താ കളിയാക്കാൻ?
ആ
ഇയാൾ ഇതൊന്നും അറിയാതോ ഇയാളെ ഭാര്യയെ കൊണ്ട് ഇതിനകത്ത് ഇട്ടേക്കുന്നത്? വർഷാവർഷം.
ഹലോ, ആ എടി ചേച്ചി, ഞാൻ പ്രസവിച്ച്.
ആ
ഞാനില്ല, അവള് പ്രസവിച്ച്. ആൺകുട്ടി ആൺകുട്ടി. ആ പിന്നെ നീ വരുമ്പോഴേ അമ്മയും കൂടെ കൊണ്ടുവരണേ. ആ കുഞ്ഞിക്കാല് കാണണമെന്ന് അമ്മയ്ക്കല്ലായിരുന്നു ആഗ്രഹം. ആ ഹാ, അളിയനെ കൊണ്ടുവരണ്ട, പൈസ ഇല്ല എൻ്റെ ചെലവിന്. ആ ശരി ശരി, ഓക്കെടാ, ഓക്കെ ഓക്കെ ഓക്കെ. അതെ, എന്നെ ഇവിടെ ആരും അന്വേഷിച്ചായിരുന്നോ?
ജലജയുടെ ഭർത്താവാണോ?
ആണോ?
2-3 പ്രാവശ്യം സിസ്റ്റർമ്മ തിരക്കായിരുന്നു.
ആണോ സിസ്റ്ററെ?
ആ
എന്നെ അന്വേഷിച്ചെന്ന് പറഞ്ഞു.
ആ അതെ, ഇടയ്ക്കൊരു തലകറക്കം വന്നായിരുന്നേ വൈഫിന്.
ആ ആ,
അപ്പൊ വെന്റിലേറ്റർ കയറ്റിയായിരുന്നു, ചെറുതായിട്ടൊന്ന് ഛർദ്ദിച്ചു.
അയ്യോ അത് കുഴപ്പമില്ല.
ആ
ഇന്നാൾ വണ്ടർലായി കയറിയപ്പോൾ അവൾ ശ്രദ്ധിച്ചു. അപ്പം ഞാനൊരു നാരങ്ങ കൊടുത്തു, മണപ്പിച്ചപ്പോൾ മാറിയല്ലോ.
അയ്യോ, ഇത് എവിടുത്തെ ഭർത്താവാടോ?
ഏ എന്താ
ദാ സ്കാനിങ് റിപ്പോർട്ട്.
സിസ്റ്റർ, എന്റെ ഭാര്യയ്ക്ക് എന്തെങ്കിലും പേറ്റുന്നോണ്ടോ?
എന്തോ?
എന്റെ ഭാര്യയ്ക്ക് പേറ്റുന്നോ തുടങ്ങിയോ?
ഇല്ല, തുടങ്ങിയിട്ടില്ല, പറയാം.
ഒന്ന് സ്പീഡാക്കാൻ പറ സിസ്റ്ററെ, എത്ര നേരം കൊണ്ട് വന്ന് ഇവിടെ ഇരിക്കുക എന്ന്.
ആണോ? ഇവിടെ ഉള്ളിൽ അരിയാട്ട് അല്ല ചെയ്യുന്നത്, പ്രസവിക്കാൻ വന്ന് കിടക്കുക.
സിസ്റ്ററെ?
ഈ സ്പീഡാക്കാൻ.
സിസ്റ്ററെ, എന്റെ ഭാര്യയ്ക്ക് എത്ര പിള്ളേരാ ഇത്?
ഓ
ഇത് നോക്കിയേ, ഇതെന്താ
ഇതൊക്കെ എവിടെ നിന്നൊക്കെ കേറി വരുന്നതാണോ ദൈവമേ.
ഉണ്ടാ ഉണ്ടാ?
എടാ ഇത് കൊച്ചിന്റെ തലയുടെ പല സൈസിലുള്ള ഇതെടുത്ത് സ്കാൻ ചെയ്ത് തന്നെയാണ്.
അതാണോ?
ഇത്രയും പിള്ളേരൊന്നും അല്ല ഇയാൾ അത്രയും കൊണ്ടുവരുന്നു.
അതായിരുന്നല്ലേ. അതെ, പിന്നെ ഈ വെളിയിൽ തന്നെ ആളും ഭയങ്കര ബഹളമൊക്കെ, സെൽഫിയൊക്കെ എടുക്കുന്നുണ്ടല്ലോ. ഒരാളവിടെ നിപ്പുണ്ടല്ലോ ഇന്നൊക്കെ ചെയ്ത്.
ആളിനെ മനസ്സിലായില്ലേ?
ഇല്ല.
അയ്യോ, അതൊരു പ്രശസ്ത സംവിധായകനല്ലേ ജോബി ജോൺ സാറ്.
ആണോ? ആഹാ,
അതായത് കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ വിവാദമായ രോമം എന്ന് പറയുന്ന സിനിമയിലൂടെ പ്രശസ്തനായ ആളാ. പുള്ളിയുടെ വൈഫ് ഇവിടെ പ്രസംഗിക്കാൻ കിടക്കുമല്ലേ സംവിധായകൻ.
സംവിധായകനാണോ? അങ്കി പുള്ളിയെ കാണുമ്പോൾ എനിക്ക് ചാൻസ് ചോദിക്കണം, ചിലപ്പോ നായകനാക്കിയാലോ.
ചോദിച്ചത് അന്നേരം തരും. ആ കിട്ടും കിട്ടും. ഇന്നലെ 5-6 പേർക്ക് ഇവിടെ ചാൻസ് കൊടുത്തായിരുന്നു.
ആണോ?
ആ ഇന്നൊരു 7 പേർക്ക് കൊടുക്കാൻ വേണ്ടി വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓ,
അതെ അതെ അതെ, ഇന്ന് ആരും വിളിക്കരുത്. സാറിന്റെ ഭാര്യ പ്രസവിക്കാൻ കിടക്കുവാണ്. ദൈവത്തെ ഓർത്ത് ഇന്ന് ആരും വിളിക്കരുത്. എല്ലാവർക്കും ഉള്ള ബാറ്റ കൊടുത്തിട്ടുണ്ട്. ആ പ്രൊഡക്ഷൻ കൺട്രോൾ എടുത്തൊന്ന് പറഞ്ഞേരെ.
ഞാൻ ആകെ ഞാൻ എന്ത് ചെയ്യണോ ഇവിടെ ഇങ്ങനെ അവള് ഞാൻ പ്രസവിക്കാൻ കിടക്കുമ്പോ അവക്ക് എന്തെങ്കിലും വിഷമം തോന്നുന്നു.
എന്തു സാർ?
അല്ല അല്ല, അവള് പ്രസവിക്കാൻ കിടക്കുമ്പോ ഞാൻ എങ്ങനെ സഹിക്കും? എനിക്ക് സഹിക്കും, ടെൻഷൻ അടിക്കാതെ എന്ത് ചെയ്യുമെന്ന് പറ.
സാറൊന്ന് ടെൻഷൻ അടിക്കായിരിക്കേ. സാർ ഒരു വള്ളിക്കെട്ടില്ലേ സാറേ ഇല്ല വരുന്നേ? സാറിൻ്റെ അടുത്തില്ല കഥ പറയണമെന്ന് നടന്നു.
യോ മറ്റേ ബിജു, യോ അവൻ എന്നെ രക്ഷിച്ച് രക്തം തന്നെന്ന് പറഞ്ഞിപ്പോ ആകെ സീനാക്കും.
ആ
ഇവ എന്തിനാണ് ഇങ്ങോട്ട് കയറി വരുന്നത്?
സാറിൻ്റെ അടുത്ത് കഥ പറയണമെന്നും പറഞ്ഞ്.
ഈ സമയത്താണ് കഥ പറയാൻ വരുന്നത്. ഞാനിവിടെ മൈൻഡ് ചെയ്യാതിരിക്കാൻ കേട്ടോ, നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വിട്.
ആ ആ ആ ഞാൻ ഇവിടെ കഥ പറയാനായിട്ട് സാറിൻ്റെ അടുത്തെത്തി. വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് ആ ഭാര്യ പ്രസവിക്കാൻ കിടക്കുന്ന ഹോസ്പിറ്റലാന്ന് ഇങ്ങനെ പറഞ്ഞു. ഓ നീ നോക്കിക്കോ, ഞാൻ എഴുതിയ എൻ്റെ സ്ക്രിപ്റ്റ് സിനിമയാവും, സാർ എന്നോട് ആ നന്ദി കാണിക്കും. അങ്ങനെ ഒരു എഴുത്തുകാരെന്നുള്ളതിൽ ഞാൻ പ്രശസ്തനാവും. ആ ഞാൻ ഫോൺ സൈലന്റ് ആക്കും, കഥ പറയുമ്പോഴത്തേക്ക് പിന്നെ ഫോൺ വെക്കത്തില്ലേ. Okay okay okay.
Tension അടിക്കണ്ട, അവരിപ്പോ വരും.
സാറിന് നമസ്കാരം സാർ. സാറിന് എന്നെ ഓർമ്മയുണ്ടോ?
അതെന്ത് വർത്തമാനമാണ് ബിജു പറയുന്നത്?
മറന്നു കാണും.
ഓർമ്മയുണ്ടോന്നാ?
ആ
ബിജുവിനെ ഞാനങ്ങ് മറക്കാനോ?
ഇല്ല,
അല്ല സാറേ, കളിക്കൂട്ടുകാരനാണോ?
അതിനേക്കാൾ മേലെയാണ്.
ആണോ?
എനിക്കൊരു ആക്സിഡന്റ് പറ്റി കിടന്നപ്പോ എന്നെ ആശുപത്രി കൊണ്ടുപോയതും എനിക്ക് രക്തം തന്നത് ഈ നിൽക്കുന്ന ബിജുവാ.
എടോ ത്യാഗി,
എന്റെ ബോഡിയിൽ ഓടുന്നത് ബിജുവിന്റെ രക്ത.
ഞാൻ കൊടുത്ത രക്തമായി ശരീരത്ത്. ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു രക്തബന്ധമാണ്.
എന്തൊക്കെയുണ്ട് ബിജു, സുഖമല്ലേ?
സുഖമായിട്ടിരിക്കണു സാറേ.
ശരി, അപ്പൊ പിന്നെ കാണാം.
അപ്പൊ ഞാൻ സാറിന്റെ അടുത്തുള്ള കഥയുടെ കേസ് പറഞ്ഞു. അന്ന് രക്തം ഞാൻ കൊടുത്തില്ലേ, ബോധം വീണപ്പോ സാറിന്റെ അടുത്ത് ചോദിച്ചു, ബിജുവിന് ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന്. നമ്മൾ ഈ ബ്ലഡ് കൊടുത്തിട്ട് പൈസയൊക്കെ ചോദിക്കുന്നത് മോശമല്ലേ?
നന്ദി.
അല്ല, അബോധാവസ്ഥയിൽ നമ്മൾ എന്തെല്ലാം പറയുന്നു അല്ലേ?
അല്ല, അന്നേരം ബോധം വന്നിട്ടാ പറഞ്ഞേ. അന്നേരം പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, സാറേ എന്റെ ഒരു കഥയുണ്ട്, അത് സാറൊന്ന് കേൾക്കണം, എന്നിട്ട് അതൊരു സിനിമാ കഥയാക്കണം, സാർ അതൊരു സിനിമ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
അതെ, വിളിച്ചായിരുന്നു.
ഞാൻ ഒരുപാട് വിളിച്ചു സാറിനെ. കഴിഞ്ഞ 15-ാം തീയതി സാറ് വരാൻ പറഞ്ഞതായിരുന്നു.
അയ്യോ അന്ന് അല്ല അല്ല, അത് വേറെ കേസുണ്ട്.
എന്നിട്ട് സാറ് കഥ കേട്ടില്ല.
ആ 15-ാം തീയതി എനിക്ക് നല്ല മൂഡില്ലായിരുന്നു. പിന്നെ 20-ാം തീയതി ഞാൻ ബിജുവിനോട് വരാൻ പറഞ്ഞായിരുന്നല്ലോ.
അയ്യോ, അന്ന് എനിക്ക് നല്ല മൂഡില്ലായിരുന്നു. അല്ല, കഥ പറയുമ്പോ എന്റെ മൂഡ് കൂടെ നോക്കട്ടെ സാറേ.
അല്ല ലുക്ക് ബിജു, നമ്മളെ ഒരു ഹോസ്പിറ്റലിലെ അന്തരീക്ഷമാണ്. മാത്രമല്ല എന്റെ ഭാര്യയുടെ പ്രസവിക്കാൻ കിടക്കുകയാണ്. ഞാൻ ആകെ ടെൻഷനാണ്. ഇങ്ങനെ ഒരു ഇത്രയും ക്രൗഡുള്ള ഒരു ഏരിയ, പിന്നെ ഇങ്ങനെയുള്ളൊരു സ്ഥലത്ത് കഥ പറയാൻ പറ്റില്ല. ഒന്നുകിൽ ഞാനും ബിജുവും മാത്രമുള്ളൊരു വിജനമായ ഏരിയ ആണെങ്കിൽ നമുക്ക് ഈ കഥ പറയാം.
ഇയാളും പേരും ഇല്ലാത്ത ഞാൻ സാറും ഉള്ള സ്ഥലം എന്ന് പറയുമ്പം സാറിന്റെ സിനിമ റിലീസ് ചെയ്യുന്ന ദിവസം തിയേറ്ററിൽ വല്ലതുമായിരിക്കും.
അല്ല, അങ്ങനെ ഒരു സ്ഥലം അല്ലാതെ ഞാൻ ഇന്നും വരെ കണ്ടിട്ടില്ല സാറിന്.
നിങ്ങളെന്താ കളിയാക്കുകയാണോ?
അല്ല, കഴിഞ്ഞ സിനിമയ്ക്ക് ഇതേപോലെ ആയിരുന്നു ആള്. നമ്മൾ റിലീസിന്റെ നമ്മൾ മാത്രമേ ഉള്ളായിരുന്നു.
നിങ്ങളൊരു ഡയറക്ടറുടെ മുഖത്ത് കളിയാക്കുകയാണോ?
കഴിഞ്ഞ സിനിമയ്ക്ക് അങ്ങനെ സംഭവിച്ചു സാറ്.
ബിജു, താൻ എന്താ വിചാരിച്ചത് എന്നെ കുറിച്ച്?
എന്താണ്?
എന്താ വിചാരിച്ചത്? ഒരു ഡയറക്ടറുടെ മുഖത്ത് നോക്കിയിട്ട് അയാളുടെ പടത്തിന് ആള് കയറില്ല എന്നല്ലേ താൻ പറയുന്നതിന്റെ അർത്ഥം?
അയ്യോ അങ്ങനല്ല, ഓ ഞാൻ സംഭവിച്ച കാര്യം
Biju, don't repeat it, no more. ഇനി ഒരു കാരണവശാലും ഒരു തവണ പോലും ബിജുവിനെ കാണാൻ വരുത്, എന്നെ വിളിക്കരുത്, എന്നെ മുമ്പ് വരരുത്. Get out Biju, get out and get lost out.
എന്റെ വായിന്ന് അങ്ങനല്ല.
സാറിന്റെ മൂടുകളേക്ക്.
വളരെ ആശ.
2013 ഒരു ഫെബ്രുവരി മാസം, ഒരു തണുത്ത വെളുപ്പാങ്കാലത്ത്,
ഓ, എന്നോട് കഥ പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് ഈ സംവിധാനം ഒന്നും അറിയത്തില്ലേ.
കഥയല്ല നടന്ന സംഭവം.
പിന്നെ ആ
അന്ന് ഞാൻ പത്രം ഇടുന്ന സ്വഭാവമുണ്ട്, ഒരു ജോലി.
ഓ
ആ പത്രം ഇടാനായിട്ട് പോയപ്പോഴത്തേക്ക് ഒരു ഇന്നോവ കാറ് ഒരാളിൽ ഇടിച്ചു കിടക്കുന്നു.
അയ്യോ,
സൈഡിൽ ഇൻഡിക്കേറ്റർ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്നു.
ആ
എനിക്ക് വേണമെങ്കിൽ ചവിട്ടി പോവായിരുന്നു. ഒരു പിൻവിളി, അതിനകത്തൊരു ജീവനുണ്ടെന്നൊരു തോന്നല്. സൈക്കിൾ അവിടെ നിർത്തി. ഞാൻ സൈക്കിൾ അവിടെ നിർത്തിയിട്ട് ഇറങ്ങിച്ചെന്ന് നോക്കിയപ്പോ ഉണ്ടല്ലോ അതിനകത്ത് ഇരിക്കുന്നു ഇരിക്കുന്ന സാമാനം.
ആര്?
ഈ സാറ് ബോധമില്ലാതെ കിടക്കുക. എത്ര കിലോ ഉണ്ട്? 10-110 കിലോ ഉണ്ട്.
സ്വാഭാവികം.
വലിച്ചിറക്കി സൈക്കിളിൽ വെച്ച് കെട്ടി ഞാൻ ആശുപത്രി കൊണ്ടുപോയി.
അയ്യോ,
അവിടെയാണ് ദൈവത്തിന്റെ ട്വിസ്റ്റ്. ഞങ്ങൾ രണ്ടുപേരെയും ബ്ലഡ് ഗ്രൂപ്പ് ഒന്ന്.
ആടി.
ബ്ലഡ് വേണോന്ന് പറഞ്ഞു. ഒന്നും നോക്കിയില്ല, അവസരം കിട്ടാനല്ല, പണത്തിന് വേണ്ടിയല്ല, മനുഷ്യത്വം മരവിച്ചിട്ടില്ല. കീറിയിട്ട് പറഞ്ഞു ബ്ലഡ് എടുത്തോളാൻ.
അത് അവർക്ക് സിറിഞ്ച് വെച്ചെടുക്കാൻ അറിയത്തില്ല.
അല്ല, അത് ഫ്ലോയിൽ പറഞ്ഞപ്പോ അങ്ങനെ അവർ സെറിഞ്ച് വെച്ചാണ് എടുത്തത്.
കേറ്റി വെച്ചതാ.
ഞാൻ കൊടുത്തു ബ്ലഡ്. അന്ന് ആ ബ്ലഡ് എടുത്തതിന് ശേഷം ബോധം വീണപ്പോ പറഞ്ഞതാ, ബിജു നീ ഒരു കഥ കൊണ്ടുപോവാ, ഞാൻ നോക്കിക്കോളാം, ഞാൻ നോക്കിക്കോളാം. ഇപ്പൊ കണ്ടാ മാറ്റി പറയണത്. വേണ്ട, ബന്ധം വേണ്ട. ഓക്കെ, ഇപ്പം അന്ന് ഞാൻ ആ ചോര കൊടുത്തതിന്റെ പേരിലാണ് ഇന്ന് ചോരത്തിളപ്പോടെ ഇവിടെ നിൽക്കുന്നത്.
Biju
അകത്തൊരു ചോരക്കുഞ്ഞിനെ കാത്തിരിക്കുന്നത്. അത് ഓർമ്മ വേണം കേട്ടോ. വേണ്ട, എല്ലാം കൊണ്ട് സന്തോഷമായി, സന്തോഷമായി കേട്ടോ.
അതെ സാറൊന്ന് വന്ന്.
ഞാൻ എന്റെ ചോരയായിരുന്നു ആ ശരീരത്തിലൂടെ ഓടുന്നത്, എന്റെ ചോര.
സാറിന്റെ അത്ര വിവരം വിദ്യാഭ്യാസം ഒന്നുമില്ല, ഞാൻ ഒരു സാധാരണക്കാരനാ. അപ്പൊ ബിജു പറഞ്ഞ പ്രകാരം സാറിന്റെ ശരീരത്തിൽ ഓടുന്നത് ബിജുവിന്റെ രക്തമാണോ?
ആണ്.
ആണ്. അപ്പം പിറക്കാൻ പോകുന്ന കുട്ടി സാറിന്റെ രക്തത്തിലുള്ളതുള്ളതല്ലേ രക്തം?
എന്റെ രക്തമാണ്.
അപ്പൊ സ്വാഭാവികമായിട്ടും ബിജുവിന്റെ രക്തം ഈ ശരീരത്തിലുള്ള സ്ഥിതിക്ക് ഈ ശരീരത്തിലെ രക്തത്തിൽ നിന്നുണ്ടാവുന്ന കുട്ടിക്ക് അവനോട് അവകാശമില്ലേ?
ആ, അതെങ്ങനെ?
സാറിന്റെ ശരീരത്തിൽ ഓടുന്നത് ബിജുവിന്റെ രക്തമാണല്ലോ.
അതെ.
ആ രക്തം തന്നെയാണല്ലോ സാറിന്റെ കുഞ്ഞിന്റെ ശരീരത്തും വരുന്നത്.
എടാ, താൻ എന്താണ് പറയുന്നത്?
സ്വാഭാവികമായിട്ടും ബിജുവിന്റെ രക്തം കുഞ്ഞിൽ സാറിലൂടെ എത്തിക്കഴിഞ്ഞു. അപ്പൊ സ്വാഭാവികമായിട്ടും കുഞ്ഞിന്റെ പിതൃത്വത്തിൽ അവൻ അവകാശമുണ്ട്.
നീ ആളെന്തോടാ പറയുന്നത്? എന്റെ കൊച്ചിന്റെ അച്ഛൻ ബിജു ആണോ?
സംഭവം ശരിയാ, സംഭവം ശരിയാ.
വിശ്വസിക്കുവോ?
സാറേ, രക്തം രക്തത്തിനെ തിരിച്ചറിയും. രക്തബന്ധത്തിന്റെ കണക്ഷൻ എന്ന് പറഞ്ഞത് ഭയങ്കരമാണ്. സാറിനത് അറിയാൻ വയ്യാത്തോണ്ടാ.
അപ്പൊ എന്ത് ചെയ്യും?
എന്ത് ചെയ്യാന്? അവൻ നാളെ യൂട്യൂബ് ചാനലിനകത്ത് പോയി പ്രസ് മീറ്റ് വിളിച്ചിട്ട് കാര്യം വിളിച്ചു പറഞ്ഞാൽ നാടകം കിടന്നുകാരാ, അവനൊന്നും സംഭവിക്കാനില്ല.
ആരാ സാർ? ഒരു കാര്യം ചെയ്യും, ആ കഥ കേട്ടിട്ട് എങ്ങനെയെങ്കിലും ഒഴിവാക്ക്.
അല്ല അല്ല, ഇനിയും സാറേ ഇന്നോവ ഇടിക്കുമല്ലോ, അപ്പൊ ബ്ലഡ് കൊടുക്കാൻ എന്നെ വിളിക്കണം കേട്ടോ.
അല്ല ബിജു, ഇപ്പൊ കാര്യങ്ങൾ ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇല്ല ഇല്ല ബിജു, ഒരു കാര്യം ചെയ്യും.
അല്ല, ഇനി ഇന്നോവ ഇടിക്കുമല്ലോ, ഡ്രൈവ് ചെയ്ത് പോവല്ലേ?
ബിജു ഇപ്പൊ എന്തായാലും വന്നതല്ലേ, ആ കഥ പെട്ടെന്ന് പറഞ്ഞിട്ട് പൊയ്ക്കോ.
സാറേ ഇനി ഞാനങ്ങനെ പറയണത് എനിക്ക്
അല്ല ബിജു, കിട്ടിയ അവസരം പാഴാക്കരുത്. കിട്ടിയ അവസരം പാഴാക്കരുത്.
അല്ല, സാറിനിപ്പോ മൂടില്ലെന്ന് പറഞ്ഞു, സാറിനിപ്പോ അങ്ങനെ കേൾക്കണ്ട. നമ്മുടെ ഒരു കഥ ഓക്കെ, കുഴപ്പമില്ല, ഞാൻ ബ്ലഡ് വന്നു.
അല്ല, മൂടുണ്ട്.
പക്ഷേ പ്രസ് മീറ്റൊക്കെ ഞാൻ വിളിക്കും. ഞാൻ ബ്ലഡ് തന്ന കാര്യം ഞാൻ പറയുന്നുണ്ട് പലയിടത്തും.
കണ്ടോ കണ്ടോ കണ്ടോ?
അയ്യോ ബിജു, അങ്ങനെ അല്ല, നമ്മളൊരു ചെറിയ കാര്യത്തിൽ ബിജു പിണങ്ങരുത്. ബിജു ഇവിടെ ഇരിക്കേ, ബിജു കഥ പറ.
ഇവിടെ എന്താ പ്രശ്നം?
ഒന്നും പറഞ്ഞില്ലേ?
ഇല്ല.
ഒരു കൊച്ചിന് രണ്ട് തന്ത, അത്രേ ഉള്ളൂ.
അയ്യേ,
ആ
കഥ പറയാല്ലേ സാറ്? മൂഡ് ഓക്കെ ആണല്ലോ?
ഓക്കെ പറഞ്ഞോ.
ഓക്കെ സാറേ, ചെറിയൊരു കഥ. ഞാൻ വൺ ലൈൻ പറയണോ? എൻ്റെ പ്രേക്ഷകരൊക്കെ ഉണ്ടല്ലോ, ഇരിക്കും എല്ലാവർക്കും. ഈ സ്ഥലമാകുമ്പോഴത്തേക്ക് നിങ്ങൾ എന്തായാലും ഇവിടെ ഫ്രീ ആയിട്ട് ചൊറിയും കുത്തി ഇരിക്കുക. അല്ല, എല്ലാവർക്കും കഥയും കേൾക്കാമല്ലോ.
അതെ,
ശരിയാ സാർ.
ഓക്കെ ഓക്കെ. എൻ്റെ കഥ തുടങ്ങുന്ന തന്നെ ഒരു ഫ്ലാഷ് ബാക്കിൽ നിന്നാണ് സാറേ. എൻ്റെ കഥ നടക്കുന്നത് പച്ചോലക്കര എന്ന് പറയുന്ന പച്ചപ്പുല്ല് പരവതാനി വിരിച്ച ഒരു പച്ചയായ ഗ്രാമം. ഈ ഗ്രാമത്തിലാണ് നമ്മുടെ നായകന്റെ വീട്.
ആ
ഈ നായകന്റെ വീടാണ് ആദ്യം കാണിക്കുന്നത്. ഇവിടുന്ന് ഇങ്ങനെ ആദ്യം ഷോട്ടിങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ പോയി.
ആ ഷോട്ടൊക്കെ തീരുമാനിച്ചോ?
ആ ഷോട്ടൊക്കെ ഞാൻ തീരുമാനിച്ചു. ഞാൻ ഐഡിയ പരമായിട്ടാണ് എഴുതുന്നത്, അതുകൊണ്ട് ഞാൻ ഷോട്ടൊക്കെ തീരുമാനിച്ചു.
ആ ശരി, പറയണം പറയണം. ആ
ഇതിങ്ങനെ നായകന്റെ വീട് മേളിൽ നിന്ന് ഇങ്ങനെ ഷോട്ട് ഇങ്ങനെ താഴെയിട്ട് വന്ന് നായകന്റെ വീടിന്റെ ഹാളിലൂടെ ഇങ്ങനെ ക്യാമറ പോവുക.
ആ
നേരെ ഹാളിലൂടെ ചെന്ന് നായകന്റെ ബെഡ്റൂമിൽ ചെന്ന് ഇങ്ങനെ നിൽക്കുമ്പോ നായകൻ അവിടെ എണ്ണയും തേച്ച് മുഴുവനെ നിൽക്കുക.
അയ്യേ, ഇതെന്താന്ന് പടം ഇത്?
അയ്യേ,
നായകൻ 1.5 വയസ്സേ ഉള്ളെന്ന് കുളിക്കാൻ പോകുന്ന
ആ
ബാല്യം
സീനാണ്.
ആ
മറ്റേതല്ല,
നായകന്റെ വളർച്ചയാണ് കാണിക്കുന്നത്.
ഒറ്റ
1.5 വയസ്സുള്ള നായകൻ ആ പാട്ടിരംഗത്ത് വളരുകയാണ്. നമ്മളെ ഓലത്തുമ്പത്തിരുന്നു
ചെല്ലപ്പൈകിളി.
അതേപോലെ ഒരു പാട്ട് പോലെ ആ പാട്ടിരംഗത്ത് നായകൻ വളരുകയാണ്.
ആ
ഈ പാട്ട് തീരുമ്പം മുറ്റി നിൽക്കുകയാണ്.
അയ്യേ, എന്താ?
നായകൻ അങ്ങോട്ട് വളഞ്ഞ് മുറ്റി നിൽക്കുകയാണെന്ന്.
ഓ അങ്ങനെ അങ്ങനെ അങ്ങനെ.
എങ്ങനെയുണ്ട്?
ആ കൊള്ളാം കൊള്ളാം.
അവിടെയാണ് നമ്മുടെ നായകൻ. ഈ നമ്മുടെ കഥാനായകന്റെ പേരെന്ന് പറഞ്ഞാൽ മധു.
മധു.
നല്ല പേരല്ലേ?
മധു
മധു ഒരു മധു.
ആ മധു അല്ല, നമ്മളെ പഴയ മധു അല്ല, മധു.
മധു.
തേനെന്നും കൂടെ അർത്ഥമുണ്ട് അതിന്. മധു. പക്ഷെ ആ നാട്ടുകാർ അവനെ വിളിക്കുന്നത് ആശാ വർക്കർ മധു എന്നാണ്.
അതെന്തൊരു വർത്താനം ബിജു? ആശാ വർക്കർ ജോലി ചെയ്യുന്നത് പെണ്ണുങ്ങളല്ലേ? അവിടെ മധു കയറി എങ്ങനെ ജോലി ചെയ്യാൻ പറ്റും?
ശരിയാ,
വേറൊന്നും കൊണ്ടല്ല, ഈ മധുവിന് വർക്കിന് പോകാൻ ആശയുള്ളൂ, പോത്തില്ല. അങ്ങനെ നാട്ടുകാരിട്ടേക്കുന്ന പേരാണ് ആശാ വർക്കർ മധു.
അത് കൊള്ളാം,
മനസ്സിലായില്ലേ? ഈ മധുവിനൊരു ആഗ്രഹമുണ്ട്, പ്രേമിച്ചേ വിവാഹം കഴിക്കത്തുള്ളെന്ന് മധു ശപഥം എടുത്തു വെച്ചേക്കാം.
അത് വേണം.
അയ്യോ,
അത് വേണം.
പിന്നെ വേണം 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 വേണം.
അതാണ് ഒരു ഞാൻ വിചാരിച്ചു ഒരു ലവ് ട്രാക്ക് വിടാന്ന്, എങ്ങനെയാ നല്ലതായിരിക്കുമല്ലോ.
വിചാരിച്ചു.
അതുകൊണ്ട് സ്പാർക്ക് അടിക്കുന്ന പെണ്ണിനെ നോക്കി മധു യാത്ര തിരിക്കുന്നതാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം.
ഓ
സ്പാർക്ക് തേടി ഇങ്ങനെ ബൈക്ക് യാത്ര, അതാണ് കഥയുടെ
കള്ള കള്ള കള്ള.
പാർക്കോ?
ഒരു സ്പാർക്ക്.
ആ, എന്നിട്ട്
അങ്ങനെ പോകണം. അങ്ങനെ അവൻ ആ പ്രേമത്തിന് വേണ്ടി പോവുകയാണ് ഒറ്റയ്ക്ക്, ഏകാതിനെ അലഞ്ഞ് ബൈക്ക് എടുത്തുകൊണ്ട് ഇങ്ങനെ അലയണ. അച്ഛനും
അല്ല, എനിക്ക് അറിയാൻ പറ്റി ചോദിക്കുക, ഈ മധുവിന് അച്ഛനും അമ്മയൊന്നുമില്ലേ?
ഇല്ല, അവൻ അനാഥനാണ്.
അല്ല, അച്ഛനും അമ്മയും ഇല്ലാതെ നമുക്കൊരു കഥ എങ്ങനെ മുമ്പോട്ട് പോകും? ഒരു കാര്യം ചെയ്യൂ, ബിജു പോയിട്ട് അച്ഛനും അമ്മയും കൂടെ ആഡ് ചെയ്ത് ഈ കഥയൊന്ന് മാറ്റിയിട്ട് നാളെ കൊണ്ടുവരൂ, കേൾക്കാം.
ഒഴിവാക്കുകയാണല്ലേ? ഒഴിവാക്കുവാണല്ലേ? അച്ഛനും അമ്മയല്ലെന്ന് പറഞ്ഞ് ഒഴിവാക്കുവാണല്ലേ? ഒരു അനാഥ പ്രേതം പോലെ ഇന്നോവയിൽ ഇടിച്ച് കിടന്നേനെ ഞാൻ ബ്ലഡ് കൊടുത്തില്ലായിരുന്നു. 110 കിലോ ഉണ്ട്, എടുത്ത് സൈക്കിളിൽ വെച്ച് കെട്ടി ചവിട്ടി അവിടെ ചെന്നപ്പോൾ ഡോക്ടർമാർ ഇങ്ങനെ എടുത്തോ ബ്ലഡ്
അയ്യോ,
അവന് തന്നെ തള്ളേ വേണ്ട, ബാക്കി പറ.
ആണോ?
ബാക്കി പറ.
ഇവനിങ്ങനെ പെണ്ണിനെ തിരക്കി നടക്കുകയാണ്. അങ്ങനെ ഒരു ബൈക്ക് യാത്രയിൽ ബൈക്കിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പം പെട്ടെന്ന് ഒരു ആക്സിഡന്റ്.
ഇന്നോവയാണോ? ഇന്നോവ തന്നെയാണോ?
അല്ല അല്ല, ഇന്നോവ അല്ല, ഇത് ഇന്നോവ അല്ല, ഇത് ബൈക്ക് ആക്സിഡന്റ്. ഈ ബൈക്ക് ആക്സിഡന്റ് എന്ന് പറയുമ്പോൾ അപ്പുറം ഇപ്പുറം നിൽക്കുന്ന കടകളിൽ നിൽക്കുന്ന ആൾക്കാർ ഓടി വരുവാണ്, പൊടി പാറി ഇങ്ങനെ എല്ലാവരും കൂടെ വരുമ്പോൾ ബൈക്കിന്റെ ടയർ ഇങ്ങനെ കിടന്ന് കറങ്ങുവാണ്.
ഭാഗ്യം.
ഈ നായകൻ തെറിച്ചൊരു കൊക്കയിലേക്ക് അങ്ങ് വീഴുക.
ആ കൊള്ളാം.
സി എങ്ങനെയുണ്ട്? ഈ കൊക്കയിൽ കിടക്കുന്ന നായകൻ ദാ ഇങ്ങനെ പിടിച്ച് പാറക്കെട്ടിൽ ഇങ്ങനെ പിടിച്ചിങ്ങനെ തൂങ്ങി നിൽക്കുക.
എങ്ങനെ തൂങ്ങി?
ഇങ്ങനെ തൂങ്ങി ഇങ്ങനെ ഈ നഖം കൊണ്ട് ഇങ്ങനെ പാറക്കെട്ടിനകത്ത് ഇങ്ങനെ പിടിച്ചേക്കുക, അല്ല കണ്ടം പൂച്ചയൊക്കെ പിടിച്ചേക്കുന്ന കണക്കോലെ.
ഓ ബലവാൻ.
അവിടെ കിടന്നോണ്ട് നായകൻ മുകളിലോട്ട് നോക്കി കൈ പൊക്കി ഉറക്ക വിളിച്ചു പറയും,
പൊടിയരി കഞ്ഞി വേണം.
പൊടിയരി കഞ്ഞി വേണോന്ന്.
കഞ്ഞി.
ആ ആ പ്രിയയുടെ ഹസ്ബൻഡ് പെട്ടെന്ന് പൊടിയരി കഞ്ഞി
നായകനെന്തിനാ പൊടിയരി കഞ്ഞി?
എന്ത് കഷ്ടമാണ് ദൈവം, ഇപ്പോഴൊക്കെ ഈ പൊടിയേരി കഞ്ഞി ചോദിക്കണത്.
മേടിച്ചോണ്ട് വരൂ.
എന്റെ പൊന്ന് സിസ്റ്റർമ്മ, എന്റെ ഭാര്യയുടെ ഒരു മല്ലിത്തൂക്ക് കഞ്ഞി ഇരിപ്പുണ്ട്, എടുത്ത് അതിന് കൊടുക്കാൻ നോക്ക്.
ആ ശരി, എന്നാ പിന്നെ
കഥ പറഞ്ഞോണ്ടിരിക്കുമ്പോഴ് ഇല്ല
തീർന്ന കഥ.
സാറ് പറ, സാറ് പറ.
പറയട്ടെ.
ആ
അങ്ങനെ കൊക്കയിന്ന് നായകൻ പൊടിയരി കഞ്ഞിയും കുടിച്ചിങ്ങനെ കയറി അടി നാക്കിനിട്ട് കൊക്കയിന്ന് നായകൻ അങ്ങോട്ട് കയറി വന്നിട്ട് ബൈക്ക് എടുത്തോണ്ട് ചീറിപ്പഞ്ഞൊരു പോക്ക.
പൊടി.
ആർക്കാ?
ആർക്കാ?
ഈ ഇടിച്ച ലോറിക്കാരനില്ലേ, ഇവിടെ ആക്സിഡന്റ് സംഭവിച്ച ലോറിക്കാരനില്ലേ, അവനുമായിട്ടൊരു ജെയ്സിങ്ങാ.
ജയ്സിങ് എടാ, ജയ്സിങ് അല്ല, ചേസിങ്.
അവന്റെ വണ്ടിക്കൊരു ജെയ്സിങ്. ആ ആ അങ്ങനെ ഒരു ഇതുണ്ട്. അവന്റെ ലോറിക്കാരന്റെ വണ്ടിയുടെ മുന്നിൽ അങ്ങോട്ട് കൊണ്ട് നിർത്തും. എന്നിട്ട് സ്റ്റാൻഡിട്ട് അങ്ങോട്ട് ഇറങ്ങിയിട്ട് ഇങ്ങനെ കാലിങ്ങനെ അങ്ങോട്ട് പൊക്കിയിട്ടിട്ട് തട്ടിങ്ങോട്ട് കൊടുക്കും. മറ്റേ ദിക്കിങ്ങനകത്ത് കൊടുക്കുന്ന കണക്കല്ല, തട്ടിങ്ങനെ എടുത്തിട്ട് സ്ലോ മോഷൻ ഇങ്ങോട്ട് വരും.
ആ
സ്ലോ മോഷനോ?
ആ എന്നിട്ട് ആ ലോറിക്കാരനെ പിടിച്ചങ്ങോട്ട് നിർത്തിയിട്ട് കാലിങ്ങനെ പൊക്കി ഒരു കാല് താത്തു വെച്ച് ഒറ്റ ചവിട്ട് അവന്റെ കഴുത്തില്.
എന്നിട്ട്
ഈ നായകൻ കാലെടുത്ത് താത്തു വെച്ചിട്ട് ഇവനെ ഫയർ ചെയ്തിട്ട് ഒരു ഫൈറ്റ് വേണമെങ്കിൽ നമുക്ക് അവിടെ കൊടുക്കാം.
ഓക്കെ,
കൊടുക്കാം. വേണം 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 വേണം, അടി വേണം.
ആ അത് വേണം ഇടി.
അടുത്ത ജില്ലയിലേക്ക് പോവുകയാണ്.
ആ
പടം ഒരിടത്ത് നിൽക്കുന്നില്ല, ഓടണം പടം.
ആ ഓടണം ഓടണം.
ജില്ലകൾ ജില്ലകൾ ഇങ്ങനെ ഓടണം, അതേപോലെ ആയിരിക്കണം നമ്മൾ പടവും.
ബാക്കി പണയണം.
അപ്പൊ ഇവനിങ്ങനെ പോണ വഴിക്കാണ്, വണ്ടിയുടെ പെട്രോൾ തീർന്ന് റോഡിൽ കിടക്കാം സാറേ.
അയ്യടാ,
ഒരു ടെസ്റ്റ് എങ്ങനുണ്ട്? പല വണ്ടികളും കൈ കാണിക്കുന്നു, പെട്രോളില്ല, ഒരു വണ്ടിയും നിർത്തുന്നില്ല, ചീറിപ്പഞ്ഞോണ്ടിരിക്കുകയാണ്.
ചീറിപ്പാഞ്ഞോണ്ടിരിക്കും.
അവസാനം ഒരു കൈനറ്റി കൊണ്ട് വരുന്നു, ഇവൻ കൈ കാണിക്കുന്നു, അത് നിൽക്കുന്നു.
അതാണല്ലോ കൈ കൊണ്ടാ നിട്ടത്.
ആ കൈ നെറ്റി കൊണ്ട് ഇങ്ങനെ വന്ന് നിർത്തുന്നു. അതിൽ നിന്ന് ഇങ്ങനെ ഹെൽമെറ്റ് വിട്ട് ഇങ്ങനെ തല കുടയുമ്പം നായികയുടെ ക്ലോസറ്റ്,
ക്ലോസറ്റാ?
നായികയുടെ ക്ലോസ്, അതിങ്ങനെ കുടഞ്ഞ്, അതാണ് നമ്മുടെ നായിക.
ക്ലോസപ്പ് പറ.
കൊള്ളാം.
നായികയെ കണ്ടവൻ അന്തം വിട്ട് നോക്കുന്നു.
ആ
അവിടെ ആർട്ടിഫിഷ്യൽ വരാത്ത രീതി നാച്ചുറൽ ഡയലോഗ്സ് കൊണ്ട് നമ്മളങ്ങ് പൊതിയും.
എങ്ങനെ?
ആർട്ടിഫിഷ്യൽ ഇല്ലാതെ നാച്ചുറൽ ഡയലോഗ്, അതാണ് വേണ്ടത്. അതെങ്കിലും പറ.
അവിടെ പറയുന്നു, ഇന്ധനം തീർന്നു കിടക്കുകയാണ്, അടുത്തെവിടെയെങ്കിലും ഇന്ധനശാല ഉണ്ടെങ്കിൽ എനിക്കൊന്ന് ഹെൽപ്പ് ചെയ്യുമോ?
പക്ക.
ആർട്ടിഫിഷ്യൽ ആണെങ്കിലേ ഇന്ധനശാല കഴിഞ്ഞിട്ട് അവിടെ കൊണ്ടുതന്നെ പ്രവേശിപ്പിക്കുമെന്നതൊക്കെ കറക്റ്റ് ആയിരിക്കും.
അത് ശരിയാ, അത്
അത് കറക്റ്റാ.
നോർമലാ.
കറക്റ്റാ.
അപ്പൊ ഇങ്ങനെ ഇന്ധനം മേടിക്കാനായിട്ട് അവള് പറഞ്ഞു കേറിക്കോളൂ എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ അങ്ങോട്ട് അകത്തോട്ട് കയറുന്നു.
ഓ
വണ്ടി അങ്ങോട്ട് പോകുന്നു, കൈനറ്റി കൊണ്ട് അങ്ങോട്ട് പോകുന്നു. ബാക്കിലിരുന്ന് നായകന് സ്പാർക്കടിക്കുന്നു.
ഓ അടിക്കും അടിക്കും.
എങ്ങനെയുണ്ട്?
ബായിക്ക് ഇരുന്നോണ്ട് സ്പാർക്കോ?
ആ ഇല്ലല്ല, ഒറ്റ സ്പാർക്ക് അടിക്കുന്നു.
അവളൊന്നും പരാതി പറഞ്ഞില്ലേ? ഓടി
അവിടെ ഒരു പാട്ട് കൊടുക്കുവാണ്, ഒരു ലവ് സോങ് കൊടുക്കുവാണ്.
വേണം.
അത് കൊള്ളാം.
ഈ പാട്ട് കഴിയുമ്പം സ്റ്റാർട്ടാവുക, ബൈക്ക് സ്റ്റാർട്ടാവുക.
എന്ത്
ഈ ബൈക്ക് സ്റ്റാർട്ടായിട്ട് അവൻ പറയുന്നു, എനിക്ക് നിന്നെ സ്പാർക്ക് അടിച്ചു, ഞാൻ സ്പാർക്ക് നോക്കി ഒരു പെണ്ണിനെ നടത്തിയത്.
ഓ
ആ പെണ്ണും പറയുന്നു, എനിക്കും സ്പാർക്ക് അടിച്ചു. എൻ്റെ അച്ഛൻ്റെ, നിന്റെ അച്ഛൻ്റെ അമ്മയെടുത്തും വന്ന് ഞാൻ ചോദിക്കട്ടെ, പെണ്ണ് ചോദിക്കട്ടെ. അപ്പൊ അവൾ കരഞ്ഞുകൊണ്ട് പറയുന്നു, എനിക്ക് അച്ഛനില്ല, എനിക്ക് അമ്മയില്ല.
നായകനും അച്ഛനമ്മയില്ല, നായികയ്ക്ക് അച്ഛനമ്മയില്ല. നിന്റെ കഥയിലെ കഥാപാത്രങ്ങൾക്ക് നന്നായി നല്ലതൊന്നും ഇല്ലേ?
ഇരട്ടി ചെലവല്ലേ, നാല് പേരങ്ങ് മാറിയില്ലേ, എന്തിനാണ് ചെലവെല്ലാം കൂടെ എടുത്തു വെക്കുന്നത്?
പിന്നെ അതെ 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 അതെ,
അങ്ങനെ ഇവര് നേരെ കല്യാണം കഴിക്കണം.
അപ്പൊ തന്നെ
അവിടെ അച്ഛനും അമ്മയില്ലല്ലോ, ചോദിക്കാനും പറയാനും ആളില്ലല്ലോ.
ആരുമില്ലല്ലോ.
അപ്പൊ തന്നെ കല്യാണം കഴിക്കുക. പിന്നൊരു സീനുണ്ട്, ഫസ്റ്റ് നൈറ്റ്.
എന്ത്? ഓ അത് വേണം, അത് വേണം.
അത് പറ. ശരി, നമ്മുടെ ജനറേഷനൊക്കെ വേണ്ടി ഇന്നത്തെ കാലമല്ലേ, ഒരു ഫസ്റ്റ് നൈറ്റ്, നല്ല തണുപ്പുള്ള രാത്രി, പുറത്ത് കോരിച്ചൊരിയുന്ന മഴ, രണ്ടു കൂട്ടരും ഒരു അരണ്ട വെളിച്ചത്തിൽ ബ്ലഡ് ലാമ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ.
പാടി
ബെഡ് ലാമ്പാ?
അല്ലല്ല, അന്തൊരു ലാമ്പുണ്ടല്ലോ,
ബെഡ് ലാമ്പ്.
കട്ടിലാമ്പ്. ആ
ആ ലാമ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അവിടെ നിന്നുകൊണ്ട് രണ്ടുപേരും കൊണ്ട് പരസ്പരം കഥകൾ പറയുകയാണ്. അതിനിടയ്ക്ക് പാല് പരസ്പരം കുടിക്കുന്നു. ആ റൂമിലുള്ള ആ ചെറിയ വെട്ടം അവർക്കൊരു ഡിസ്റ്റർബൻസ് ആയിട്ട് തോന്നുന്നു.
തോന്നും.
പെയ്യെ നായകന്റെ കൈ വന്നു ആ സ്വിച്ച് ബോർഡിൽ ആ ഉള്ള വെട്ടവും കൂടെ അങ്ങോട്ട് അണയ്ക്കുന്നു. ലൈറ്റ് അങ്ങ് ഓഫ് ചെയ്തു.
കുഞ്ഞ് ജനിച്ചു.
ലൈറ്റ് ഓഫ് ചെയ്യുമ്പോ അങ്ങനെ കുഞ്ഞി എനിക്കുന്ന ഇനി വേറെ കാര്യങ്ങളൊക്കെ ഇല്ലേ?
അല്ല, സാറിന്റെ കുഞ്ഞ് ജനിച്ചു.
എന്റെ കുഞ്ഞാ? എന്റെ കുഞ്ഞ്, എനിക്ക് കുഞ്ഞ് ജനിച്ചത്.
മോളെ, മോളാണോ മോനാണ് കാണാൻ?
അല്ല അല്ല, ഇപ്പൊ പുറത്തെടുക്കാൻ പറ്റില്ല. ആ, അകത്ത് ഇപ്പൊ ഡ്രസ്സ് ചെയ്യുന്നേ ഉള്ളൂ, കൊണ്ടുവരാം കേട്ടോ.
എനിക്ക് കുഞ്ഞ് ജനിച്ചെന്ന് സന്തോഷമായി.
എല്ലാ ബിജുവിന്റെ ഐശ്വര്യം.
അല്ല, എല്ലാം ഒരു ഐശ്വര്യം.
അതെ,
ഒന്നുമല്ലെങ്കിൽ ആ കുഞ്ഞ് എന്റെ രക്തവും കൂടാണ്. അല്ല, സാറിന് ഞാൻ രക്തം തന്നപ്പോ അത് എന്റെ രക്തവും കൂടെ ആണല്ലോ. അപ്പൊ ഈ കുഞ്ഞ് ജനിച്ച സന്തോഷത്തിലെങ്കിലും സാറ് എന്റെ കഥയും കൊണ്ട് എടുക്കണം. കാരണം ആദ്യ രാത്രിയിൽ ഒരു ട്വിസ്റ്റ് ഉണ്ട്, ഞാനത് പറഞ്ഞില്ല, അതിനിപ്പോ നാളെ പറയാം.
അത് വേണം.
അല്ല, ഇനി അടുത്ത ടെസ്റ്റ് ഞാൻ പറയാം.
ആ
ഇനി അടുത്ത ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ നാളെ രാവിലെ 10 മണിയാകുമ്പോ ബിജു ഈ ഹോസ്പിറ്റലിലോട്ടൊന്ന് വരണം.
എഗ്രിമെന്റ് ചെയ്യാൻ.
അല്ല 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 അല്ല, ഡയാലിസിസ് സെന്ററിലോട്ട് വരണം.
പിന്നെ അവിടെ എന്താ
അവിടെ നീ എനിക്ക് തന്ന രക്തവും അതിന്റെ പലിശയും കൂടെ ചേർത്ത് ഊറ്റി ഞാൻ തിരിച്ചു തരണടാ. എന്നാലും നിന്റെ ഈ പൊട്ടക്കഥ ഞാൻ സിനിമയാക്കൂലടാ തെണ്ടി.
രക്തബന്ധമുണ്ട്, അതുകൊണ്ട് അവിടെ രക്ഷപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കൊടുക്കാന്ന് കരുതിയതാ. വേണ്ട, ആയിക്കോട്ടെ, നാളെ രക്തം തന്ന് ആ ബന്ധം ഇവിടെ അങ്ങ് നിർത്തിക്കോ. അതെ, ഈ ലാൽ ജോസിനോ ജോഷി സാറിനോ ദിലീഷ് പോത്തനോ ഞാൻ ഈ കഥ കൊടുക്കാത്തത് എന്താണെന്നറിയാമോ?
എന്താ താനെ കൊടുക്കാത്തത്?
എന്താന്നോ, അവർക്കാർക്കും എന്റെ ബ്ലഡ് ഗ്രൂപ്പ് അല്ലല്ലോ.
ആ.
എന്റെ ദൈവമേ!
Comedy Masters, Comedy Masters, Comedy Masters.